E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയ ഒരു സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഈ ഒരു സെഗ്മെൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി ചെയ്യുന്നതാണ്. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സ്നേഹിതൻ, അദ്ദേഹം ഭൗതികശാസ്ത്രം ഹയർ സെക്കൻഡറി അധ്യാപകനാണ്, ശ്രീ ജിനു എൻ വി. അദ്ദേഹം ഇന്നലെ എനിക്ക് ഒരു ചെറിയ ക്ലിപ്പ് അയച്ചു തന്നു. ഒരു ഫേസ്ബുക്കിൽ വന്ന ഒരു സംഗതിയാണ്. അത് മലയാള മനോരമ ഓൺലൈൻ ന്യൂസിൽ വന്ന ഒരു വാർത്തയെ സംബന്ധിച്ചുള്ളതായിരുന്നു. റോബർട്ട് ലാൻസ എം ഡി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്ന ചില പ്രത്യേകമായ സവിശേഷമായ സംഗതികൾ ഭൗതിക ശാസ്ത്രത്തിനെയും അതുപോലെ തന്നെ ഇന്ത്യൻ വേദാന്തത്തിനെയും തമ്മിൽ കണക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം എന്നോട് അത് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ആ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിരിക്കുന്ന ചില ഭാഗങ്ങൾ വായിക്കുകയും അത് എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ അതിൽ എനിക്കുണ്ടായ ചില സംശയങ്ങൾ, ഭൗതികശാസ്ത്രപരമായിട്ടുള്ള ചില സംശയങ്ങൾ അദ്ദേഹം ദൂരീകരിച്ച് തരികയും ചെയ്തു. അപ്പോൾ പ്രിയപ്പെട്ട ആ സുഹൃത്തിനോട് എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. യു എസിലെ അസ്റ്റെല്ലാസ് ഗ്ലോബൽ റീജനറേറ്റീവ് മെഡിസിൻ ഹെഡായിട്ടുള്ള റോബർട്ട് ലാൻസ എം ഡിയുടെ ഗ്രന്ഥത്തിൽ പറയുന്ന ചില സവിശേഷമായ പരാമർശങ്ങളെ അധികരിച്ചുള്ളതാണ് ഈ പറയുന്ന പ്രസ്തുതമായ വീഡിയോ. മനോരമ ഓൺലൈനിൽ അത് വന്നു കഴിഞ്ഞു. ധാരാളം ഡിസ്കഷൻ അതിൻ്റെ പേരിൽ നടക്കുന്നു. റോബർട്ട് ലാൻസയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആസ്ട്രോഫിസിക്സിനെയും അതുപോലെ തന്നെ ക്വാണ്ടം മെക്കാനിക്സിനെയും അരച്ച് കലക്കി കുടിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയാൻ പറ്റും. അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റെം സെൽസിനെ കുറിച്ച് അല്ലെങ്കിൽ മൂലകോശങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലില് ടൈം മാഗസിൻ ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ ഒരു പട്ടിക തയ്യാറാക്കിയതിൽ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ആളാണ് നമ്മൾ ഈ പറയുന്ന റോബർട്ട് ലാൻസ. പ്രോസ്പെക്ട് മാഗസിൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള അൻപത് ചിന്തകന്മാരുടെ ലിസ്റ്റിലും അദ്ദേഹം ഇടം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തില് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പ്രഖ്യാപിച്ച അവാർഡ് കിട്ടിയ സംഘത്തിലെ ഒരംഗം കൂടിയാണ് റോബർട്ട് ലാൻസ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബയോസെൻട്രിസം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ചില പരാമർശങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായി പോകുന്നതെന്നാണ്. അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് മരണമെന്ന് പറയുന്നത് ഒരു അവസാനമല്ല എന്നുള്ളതാണ്. മരണമെന്ന് പറയുന്നത് ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്കുള്ള ഒരു വഴിയാണ് അല്ലെങ്കിൽ ഒരു വാതിലാണ് എന്ന് അദ്ദേഹം അവിടെ പറയുന്നു എന്നാണ്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, മനുഷ്യനെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയല്ല. സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സംഗതിയാണ് പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്ന് ഉണ്ടായതാണ് മനുഷ്യൻ, അല്ലേ? നമ്മൾ ഈ പറയുന്ന തിയറി ഓഫ് എവല്യൂഷനൊക്കെ വെച്ച് പറയുന്നതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയല്ല മനുഷ്യൻ, പകരം മനുഷ്യൻ്റെ സൃഷ്ടിയാണ് പ്രപഞ്ചം എന്നുള്ളതാണ്. അതായത് മനുഷ്യൻ അവൻ്റേതായ അറിവുകളും അവൻ്റേതായ ഭാവനകളും വെച്ച് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ലോകമാണ്, ഒരു മായാപ്രപഞ്ചമാണ്. ആ വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മായാപ്രപഞ്ചമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മൾ കാണുന്ന ഈ വേൾഡ് എന്ന് പറയുന്നതെന്നാണ്.
നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും ഡ്രീം തിയറി ഓഫ് യൂണിവേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ബോർഹസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ വളരെ വലിയൊരു ചിന്തകൻ്റെ ഒരു ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു പരാമർശമാണ് ദൈവം കണ്ട ഒരു ഭ്രാന്തൻ സ്വപ്നമാണ് ഈ ലോകം എന്ന് പറയുന്നത്, അല്ലേ? ചിലപ്പോൾ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, അല്ലേ? ഓരോ തരത്തിലുള്ള പദാർത്ഥങ്ങളും അവയുടെ സൃഷ്ടി അല്ലെങ്കിൽ അതിൻ്റെ പിറകിലുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുവേണ്ടി വിനിയോഗിച്ച കോൺഷ്യസിനെ കുറിച്ച്, ബോധത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ചിലപ്പോഴെങ്കിലും തോന്നും ഇത് മുഴുവൻ സൃഷ്ടിച്ച ആളിൻ്റെ അല്ലെങ്കിൽ ആ സ്രഷ്ടാവിൻ്റെ അല്ലെങ്കിൽ ആ ഡീപ്പ് കോൺഷ്യസിൻ്റെ അവസ്ഥ എന്തായിരുന്നു. ഒരുതരം ഭ്രാന്തൻ സ്വപ്നമാണ്. നമ്മളതിനെയാണ് സാധാരണയായിട്ട് പറയുന്നത് dream theory of the universe എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അതിന് അനുകൂലമായിട്ടുള്ള ഒരു മറുപടിയാണ് അല്ലെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള ഒരു പരാമർശമാണ് ലാൻസ നടത്തുന്നത്. മനുഷ്യൻ സാധാരണയായിട്ട് അവൻ്റെ സ്വബോധത്തിൽ പലതരത്തിലുള്ള ഭാഷകൾ ഉപയോഗിക്കുന്നു, പലതരത്തിലുള്ള വിനിമയത്തിനുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ സ്ഥലം അതുപോലെ തന്നെ ടൈം അല്ലെങ്കിൽ കാലം എന്ന് പറയുന്നതൊക്കെ തന്നെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭാവനകൾ മാത്രമാണ് എന്നുള്ളതാണ്. അതായത് വിവരങ്ങൾ ശേഖരിച്ച് വയ്ക്കാനുള്ള ചില പ്രത്യേകമായ ഉപാധികളായിട്ടാണ് സ്ഥല കാല സങ്കല്പങ്ങളെ നമ്മൾ കണക്കാക്കേണ്ടത്, അല്ലെങ്കിൽ സ്ഥലകാല സങ്കല്പങ്ങളെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ എന്നാണ്. അപ്പോൾ സ്ഥലവും കാലവും ഒക്കെ തന്നെ ആപേക്ഷികമാണ് എന്ന് പറയുന്ന ഐൻസ്റ്റോണിയൻ ഫിസിക്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന സംഗതികൾ തന്നെയാണ് ഭാരതീയ വേദാന്തത്തിലും പറയുന്നത് എന്നാണ്. സാധാരണയായിട്ട് ഭാരതീയ വേദാന്തത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് തലകീഴായി നിൽക്കുന്ന മായാവൃക്ഷം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്കാണ്. നമുക്കതിലേക്ക് വരാം. ഒന്നിലേറെ ലോകങ്ങളുണ്ട് അല്ലെങ്കിൽ മൾട്ടി യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോക്താവാണ് നമ്മൾ ഈ പറയുന്ന റോബർട്ട് ലാൻസ. നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളതാണ് പാരലൽ യൂണിവേഴ്സിനെ കുറിച്ച്. നമ്മളിവിടെ കാണുന്ന ഈ ബോധമണ്ഡലം പോലെ മറ്റെവിടെയെങ്കിലും ഇതിന് സമാന്തരമായിട്ടുള്ള പ്രകൃതികളുണ്ടോ അല്ലെങ്കിൽ സമാന്തരമായിട്ടുള്ള ജീവാവസ്ഥകളുണ്ടോ, ഒരാൾ തന്നെ പലതരത്തിലുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ മൾട്ടിപ്പിൾ യൂണിവേഴ്സിനെ കുറിച്ച് പറയുന്നു അല്ലെങ്കിൽ മൾട്ടിവേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ് റോബർട്ട് ലാൻസ. അപ്പോൾ ഭാരതീയ വേദാന്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേൾഡുകളെക്കുറിച്ച് പറയുന്നു, അല്ലെ? ഈരേഴ് പതിനാല് ലോകം എന്ന് പറഞ്ഞ സങ്കല്പമുണ്ട്. അതിനും പുറത്തേക്ക് നിൽക്കുന്നതായ ധാരാളം സങ്കല്പങ്ങൾ നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. സങ്കല്പം എന്നുള്ള വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഇതിനൊക്കെ തെളിവ് ആവശ്യപ്പെട്ട് വരും. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ബോധമണ്ഡലങ്ങളുടെ വ്യത്യസ്തമായുള്ള ഡയമെൻഷൻസ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ റോബർട്ട് ലാൻസ മരണത്തെ വിശേഷിപ്പിക്കുന്നത് മരണമെന്ന് പറയുന്നത് ഒരു ടി വി സീരീസ് പോലെയാണെന്നാണ്, അല്ലേ? ടി വി സീരീസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു, അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടി വി സീരീസ് പോലെയാണ് നമ്മുടെ ജീവിതം. അവിടെ ഒരു കഥാപാത്രം മരിക്കുന്നു അല്ലെങ്കിൽ ഒരു കഥ അവിടെ അവസാനിക്കുന്നു, പക്ഷേ ടി വി സീരീസ് അവിടെ അവസാനിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കഥകൾ മാറുന്നു, അതുപോലെ തന്നെ കാലങ്ങൾ മാറുന്നു, ദേശങ്ങൾ മാറുന്നു, പക്ഷേ കഥ മാത്രം എന്ത് ചെയ്യുന്നു, അവസാനിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു മരണമെന്ന് പറയുന്നത് നമുക്ക് തോന്നുന്ന ഒരു പ്രക്രിയ മാത്രമാണ്, അല്ലേ? മരണം എന്ന് പറയുന്നത് മറ്റേതോ ഒരു ലോകത്തിലേക്കുള്ള ഒരു വാതിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ സ്പിരിച്വാലിറ്റിയുടെ ഒരു എലമെൻറ്റും വെച്ചുകൊണ്ടല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പിന്നെ എന്താണ് ബയോളജിക്കലായുള്ള തൻ്റെ ആസ്പെക്റ്റുകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ചില വീക്ഷണങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെന്നാണ്, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റെം സെൽസുകളെക്കുറിച്ച് അല്ലെങ്കിൽ മൂലകോശങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന ആളാണ് ലാൻസ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബയോളജിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റസിലൂടെയാണ് അദ്ദേഹം ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മളിവിടെ കാണുന്നത് ബയോളജിയുടെയും അതുപോലെ തന്നെ ക്വാണ്ടം ഫിസിക്സിൻ്റെയും ആസ്ട്രോഫിസിക്സിൻ്റെയൊക്കെ വല്ലാത്തൊരു കോമ്പിനേഷനാണ് നമ്മളിതിൽ കാണുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ തുടർന്ന് പറയുന്നു, മരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്ഥലകാല ബോധങ്ങൾക്ക് അല്ലെങ്കിൽ ദേശകാല ബോധങ്ങൾക്കുള്ള ഒരു തടസ്സമാണ് എന്നാണ്, അല്ലേ? ഞാനിപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് ഞാൻ എവിടെ നിന്ന് വന്നു, എനിക്ക് കുറേയൊക്കെ ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും, അല്ലെ? കുറേയൊക്കെ എൻ്റെ പിടിയിലുള്ള കാര്യങ്ങളല്ല, എങ്കിലും എനിക്ക് എൻ്റേതായ ഐഡൻറ്റിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി ഒരു ഐഡൻറ്റിറ്റി കാർഡ് തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ എവിടെയുള്ള ആളാണ്, നമ്മൾ ഏത് കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളാണെന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലകാല ബോധമെന്ന് പറയുന്നത് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു സ്രോതസ്സ് മാത്രമാണെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു. മരണത്തോടു കൂടി ഈ പറയുന്ന സ്ഥലകാല ദേശങ്ങളുടേതായ ബന്ധം അവിടെ അവസാനിക്കുന്നു. അവസാനിച്ചിട്ട് ഒരു ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമ്മുടെ യാത്ര തുടരുന്നു എന്നാണ്, അല്ലേ? എനർജി കണ്ടിന്യൂ എന്ന് പറയുന്ന തിയറി വെച്ച് നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്. ഭൗതിക ശാസ്ത്രത്തിൽ വ്യക്തമായിട്ട് പറയുന്നു energy can neither be created no. നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലീഷേ ഒബ്സർവേഷനാണത്. ഇവിടെ നമുക്ക് വ്യക്തമായിട്ടത് പറയാനായിട്ട് സാധിക്കുന്നു. കാരണം വെച്ചാൽ ഒന്നിൻ്റെയും എൻഡല്ല മരണം എന്ന് പറയുന്നത്, അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഒരു യാത്രയാണ്. ഇവിടെ അദ്ദേഹം പറയുന്നത് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്കുള്ള ഒരു സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ മരണമെന്നാണ്. ഒരു വ്യക്തിയുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലറായ സ്ഥലത്തും അതുപോലെ തന്നെ പർട്ടിക്കുലറായുള്ള കാലത്തുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ജീവൻ എന്ന് പറയുന്ന ഘടകം മറ്റൊരു ശരീരത്തിലേക്ക്, മറ്റൊരു എന്താ പറയുക കാലത്തിലേക്ക്, മറ്റൊരു സ്ഥലത്തിലേക്ക്, മറ്റൊരു ടൈം ആൻഡ് സ്പേസ് പ്ലെയിനിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് റോബർട്ട് ലാൻസ ഇവിടെ പറയുന്നതെന്നാണ്. ഇവിടെ അദ്ദേഹം തുടർന്ന് പറയുന്നു, സ്ഥലകാല ബോധത്തിന് യഥാർത്ഥത്തിൽ പ്രപഞ്ചവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ്, അല്ലേ? ഈ പ്രപഞ്ചം വേറെയാണ്, നമ്മുടെ സ്ഥലകാല ബോധം വേറെയാണ് എന്നുള്ള ഒരു സങ്കല്പമാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഈ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലറുള്ള സ്പേസാണ്. ഈ ഒരു ബ്രഹ്മാണ്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയ വിശാലമായിട്ടുള്ള ഈ എന്താ ബ്രഹ്മാണ്ടത്തിൽ നമ്മൾ വളരെ ചെറിയ ഒരു സ്പേസ് മാത്രമാണ് നമ്മൾ ഒക്യുപ്പൈ ചെയ്യുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കി എല്ലാത്തിനെയും വളരെ നിസ്സാരമായിട്ട് നമ്മൾ നിരാകരിക്കുന്നതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒന്നുമില്ല എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? കവി പറഞ്ഞതുപോലെ അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് മാത്രമാണ് നമുക്കിവിടെ ചിന്തിക്കാനായിട്ട് സാധിക്കുക. സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും ശരിയായ രൂപത്തിലുള്ള ഗണനകൾ കൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കലുകൾ കൊണ്ട് മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പ്രപഞ്ചത്തിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, വിസ്തരിച്ച് നിൽക്കുന്ന ബോധമാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ പറയുന്നതെന്നാണ്, അല്ലേ? അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയല്ല മനുഷ്യൻ, മനുഷ്യൻ്റെ സൃഷ്ടിയാണ് പ്രപഞ്ചം എന്ന് പറയുന്ന വളരെ ഉദാത്തമായ ഒരു സങ്കല്പത്തിലേക്കാണ് അദ്ദേഹം എത്തിച്ചേരുന്നത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇതിനെ തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ചില പോയിന്റുകൾ പറയുന്നു. ഈ പോയിന്റുകളെല്ലാം തന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ പ്രിയ സ്നേഹിതനായ ശ്രീ ജിനു അദ്ദേഹമാണ് എനിക്കിത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ പറയുന്ന കുറച്ച് എക്സാമ്പിൾസിലൂടെ നമുക്ക് ഈ പറയുന്ന സങ്കീർണമായ ഒരു സിദ്ധാന്തത്തിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം പറയുന്ന എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു വലിയ മരം ഒടിഞ്ഞു വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, അല്ലേ? വളരെ വലിയൊരു ശബ്ദമുണ്ടാകുന്നു. എപ്രകാരത്തിലാണ് സൗണ്ട് എനർജി ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലറായ സ്ഥലത്തുണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസിലൂടെയാണ് അല്ലെങ്കിൽ ഡിസ്റ്റർബൻസുകളിലൂടെയാണ് ശബ്ദം ഉണ്ടാകുന്നതെന്നാണ്. സാധാരണയായിട്ട് പിന്നെ ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരാളിന് എന്ത് ചെയ്യുന്നു, ഈ ഒരു ശബ്ദം ഫീൽ ചെയ്യുന്നു. അതിൻ്റെ സയൻസ് നമുക്കറിയാം. ട്വൻറ്റി മുതൽ ട്വൻറ്റി തൗസൻഡ് ഹെഡ്സ് വരെയുള്ള ആവൃത്തിയിലുള്ള ശബ്ദ തരംഗങ്ങളാണ് നമ്മുടെ കർണപുടത്തിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന കമ്പനങ്ങൾ ബ്രെയിൻ നന്നായിട്ട് റീഡ് ചെയ്യുകയും അപ്പോൾ ബ്രെയിൻ്റെയും ഇയറിൻ്റെയും ഒരു കോർഡിനേഷനിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആ ശബ്ദം എന്ന് പറയുന്ന സാധനം നമ്മളിവിടെ കേൾക്കുന്നതെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ശബ്ദത്തിനെ ശ്രവിക്കാനുള്ള ഒരു വ്യക്തി അവിടെ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ആ ആ വ്യക്തിക്ക് എപ്രകാരത്തിലെങ്കിലും ആ ശബ്ദത്തിനെ കൺസീവ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അവിടെ അയാളെ സംബന്ധിച്ച് ആ ശബ്ദം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വളരെ സങ്കീർണമായൊരു സിദ്ധാന്തമാണ്. ഇപ്പോൾ ഒരു ഡെഫായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ബധിരനായ ഒരാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അയാൾക്കൊരിക്കലും ഈ ശബ്ദം കേൾക്കാനായിട്ട് കഴിയുകയില്ല. കാരണം അയാളുടെ ചെവിയും അതുപോലെ തന്നെ തലച്ചോറും തമ്മിലുള്ള ആ ഒരു കോർഡിനേഷൻ അല്ലെങ്കിൽ ആ ഒരു ജിയോമെട്രി അല്ലെങ്കിൽ ആ ഒരു സിമ്മട്രി അവിടെ കംപ്ലീറ്റ് ആകാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് അവിടെ കേൾക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ ശബ്ദം കേട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്നാണ്. അദ്ദേഹം മനസ്സിലാക്കുന്ന എപ്രകാരത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ഈ ഒരു ചലനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റാകെയുള്ള പ്രകൃതിയിലുണ്ടാകുന്ന ഒരു ഒരു വല്ലാത്ത ഒരു വൈബ്രേഷനാണ്. ആ വൈബ്രേഷൻ സാധാരണ ഒരു എഴുന്നൂറ്റി എൺപത് മൈൽസ് പെർ സെക്കൻഡിലൊക്കെയാണ് സാധാരണ സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സ്കിന്നിലേക്ക് വന്ന് തട്ടുകയും അതിൽ നിന്ന് ആ ഒരു സ്പന്ദത്തിൽ നിന്നാണ് അദ്ദേഹം അത് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ഒരു പർട്ടിക്കുലർ പെർസീവറിനെ സംബന്ധിച്ച് ഇവിടെ നമ്മൾ രണ്ട് പെർസീവേഴ്സിനാണ് എടുക്കുന്നത്. ഒരാളെന്ന് പറയുന്നത് ഡെഫായ ഒരാൾ, ഒരാളെന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരാൾ. അപ്പോൾ ആ ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരാളിന് യഥാർത്ഥത്തിൽ ഇയറിൻ്റെയും ബ്രെയിൻ്റെയും കോർഡിനേഷനോട് കൂടി മാത്രമേ ശബ്ദം കേൾക്കാൻ കഴിയുന്നുള്ളൂ, മറ്റേ ആളിന് അത് സാധിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് വ്യക്തികളെയും സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരാളിനെ സംബന്ധിച്ച് ശബ്ദം കേട്ടു, അതുകൊണ്ട് ശബ്ദമുണ്ട്. മറ്റേ ആളിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശബ്ദം കേട്ടില്ല, അതുകൊണ്ട് ശബ്ദമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഓരോരുത്തരും സൃഷ്ടിക്കുന്ന അവരവരുടേതായ പ്രപഞ്ചങ്ങളാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു എക്സാമ്പിളിലേക്ക് നമുക്ക് പോകാം. നമ്മളൊരു കളർ എന്താണ് കാണുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. നമ്മളൊരു സ്ഥലത്തേക്ക് നോക്കുന്നു, ഒരു യെല്ലോ ലൈറ്റിലേക്ക്, സി ഫോർ എക്സാമ്പിൾ നമ്മളൊരു യെല്ലോ ലൈറ്റിലേക്ക് നോക്കുന്നു. നമ്മൾ യെല്ലോ എന്ന് പറയുന്ന ഒരു കളറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, പെർസീവ് ചെയ്തെടുക്കുന്നു എന്നാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണുകളിലേക്ക് വരുന്ന എനർജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണ് നമ്മുടെ കണ്ണുകളിലേക്ക് പതിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ കണ്ണുകളിൽ നമുക്കറിയാം എട്ട് മില്യൺ കോൺ സെല്ലുകളാണുള്ളത്, അല്ലെങ്കിൽ കോൺ കോശങ്ങളാണുള്ളതെന്നാണ്. അപ്പോൾ ഇതിൽ വന്ന് പതിക്കുന്ന ഈ എനർജിയുടെ ഒരു പർട്ടിക്കുലർ ആവേഗത്തിന് മാത്രമേ നമ്മുടെ ഉള്ളിൽ കാഴ്ച എന്ന് പറയുന്നൊരു ബോധം സൃഷ്ടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയുള്ള അല്ലെങ്കിൽ ഈ ഒരു ആവൃത്തിയിലുള്ള ഒരു എനർജി വന്ന് നമ്മുടെ ഈ പറയുന്ന കോൺ സെല്ലുകളിലേക്ക് പതിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാഴ്ച എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്നതാണ്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കണ്ണുകളുടെ ഈ കോൺകോശങ്ങളും അതുപോലെ തന്നെ അതിൽ പതിക്കുന്ന ഈ ഊർജ്ജത്തിൻ്റെ ആവൃത്തിയും തമ്മിലുള്ള ഒരു അനുപാതം, അതിനെ നമ്മുടെ ബ്രെയിൻ എപ്രകാരത്തിൽ അതിനെ ഡയഗ്നോസ് ചെയ്തെടുക്കുന്നു എന്നുള്ളതിൽ നിന്നാണ് നമ്മളൊരു പർട്ടിക്കുലറായുള്ള കളറിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് എന്താണ് അനുഭവം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഒരു സിമെട്രി അല്ലെങ്കിൽ ആ ഒരു ജിയോമെട്രി കംപ്ലീറ്റ് ആയില്ല എങ്കിൽ നമുക്ക് എന്താണ്, നമുക്കവിടെ ഈ ഒരു നിറം ഇല്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ അറിയാം പല ആളുകൾക്കും കാഴ്ചയിൽ വേരിയേഷൻസ് ഉണ്ട്, കളർ ബ്ലൈൻഡ്നെസ് എന്നുള്ള രോഗത്തെക്കുറിച്ച് നമുക്കറിയാം. ഇനി മനുഷ്യനെ നമുക്ക് മാറ്റാം, മാറ്റിയിട്ട് നമ്മൾ മറ്റുള്ള ജീവവർഗ്ഗങ്ങളെ എടുക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ജീവിവർഗ്ഗങ്ങൾ എപ്രകാരത്തിലാണ് ഈ പറയുന്ന കാഴ്ചയുടേതായ ഈ ഒരു കാര്യത്തിനെ കൺസീവ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ വ്യക്തിയിലും അധിഷ്ഠിതമാണ് അവൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അവൻ കാണുന്നൊരു കാഴ്ച അവിടെ ഇല്ല എങ്കിൽ, അതായത് അവൻ ആ കാഴ്ച കണ്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവനെ സംബന്ധിച്ച് ആ കാഴ്ച അവിടെ ഇല്ല എന്നുള്ളതാണ്, അല്ലേ? വളരെ രസകരമായ ഒരു എക്സാമ്പിളാണ് ഈ പറഞ്ഞത്, അല്ലേ? നമ്മൾ കുറച്ച് നേരം ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ചുറ്റാകെ കാണുന്ന അസംഖ്യം ജീവവർഗ്ഗങ്ങൾ എപ്രകാരത്തിലാണ് ശബ്ദങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ ശബ്ദങ്ങൾ അയക്കുന്നതും എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? വവ്വാൽ ഉണ്ടാക്കുന്നൊരു ശബ്ദം ട്വൻറ്റി തൗസൻഡ് ഹെഡ്സിന് പുറത്താണ്. അതായത് മനുഷ്യൻ്റെ ചെവികൾക്ക് അല്ലെങ്കിൽ ചെവികൾ ഉപയോഗിച്ച് കേൾക്കാൻ കഴിയാത്ത അത്രയും വലിയ ശബ്ദമാണ് വവ്വാലുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, വവ്വാലുകൾ ശബ്ദം ഉണ്ടാക്കുന്നില്ല എന്നാണ്. പക്ഷേ വവ്വാലുണ്ടാക്കുന്ന ശബ്ദം സൂപ്പർസോണിക് വിമാനത്തിൻ്റെയും അപ്പുറത്തേക്കുള്ള ശബ്ദമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്കത് കൺസീവ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് വവ്വാൽ ശബ്ദം ഉണ്ടാക്കുന്നില്ല. ഈ ഒരു എക്സാമ്പിളിലൂടെ എനിക്ക് തോന്നുന്നത് ക്ലിയർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ പെർസീവർ എന്ന് പറയുന്നതും അതുപോലെ തന്നെ പെർസെപ്ഷൻ എന്ന് പറയുന്ന സാധനവും തമ്മിലുള്ള ബന്ധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൃശ്യവും അത് കാണുന്ന ആ ദൃശ്യം കാണുന്ന ആളും തമ്മിലുള്ള ബന്ധമാണ് ഭാരതീയ വേദാന്തത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു യൂണിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസിബിൾ അല്ല, it depends എന്ന് പറയുന്നു, അല്ലേ? ആപേക്ഷികമാണ്, എല്ലാം തന്നെ ആപേക്ഷികമാണ് എന്ന് പറയുന്ന ഒരു തത്വത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നു എന്നാണ്. റോബർട്ട് ലാൻസ പറയുന്ന മറ്റൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, നമ്മളൊരു വൃക്ഷത്തിനെ തൊടുമ്പോൾ അല്ലെങ്കിൽ ഒരു മരത്തിനെ തൊടുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് തൊടുന്ന ഒരു ഫീൽ അല്ലെങ്കിൽ എന്തോ ഒരു സാധനത്തിലേക്ക് നമ്മളിങ്ങനെ തൊടുന്ന ഒരു ഫീൽ നമുക്കുണ്ടാകുന്ന ഒന്നാണ്. അവിടെ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എനോമറസ് നമ്പേഴ്സ് ഓഫ് ഇലക്ട്രോൺസ് ആണ് അതിൻ്റെ സർഫസിലുള്ളത്. നമുക്കൊരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും നമ്പേഴ്സ് ഓഫ് ഇലക്ട്രോൺസ് ആണ് അതിൻ്റെ സർഫസിലുള്ളത്. ഇവയ്ക്കെല്ലാം തന്നെ നെഗറ്റീവ് ചാർജാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ നെഗറ്റീവ് ചാർജുകൾ തമ്മിലുള്ള ഒരു വളരെ വലിയ ഒരു റിപ്പൾസീവ് പവർ അവിടെ വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റിപ്പൾസീവ് പവറാണ് യഥാർത്ഥത്തിൽ നമുക്കിവിടെ സോളിഡ് എന്നുള്ളൊരു ഫീൽ തരുന്നത്, അല്ലെങ്കിൽ ഖരം എന്നുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും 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 വലിപ്പമുള്ളത്, അല്ലെങ്കിൽ എന്താ പറയുക പരിപരായിരിക്കുന്നത്, അല്ലെങ്കിൽ കട്ടിയുള്ളത് എന്നൊക്കെ ഒരു ഫീൽ തരുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ഇനി നമ്മുടെ ഒരു വലിയ ഫുട്ബോൾ കോർട്ടിനെ കുറിച്ച് സങ്കല്പിക്കുക. അതിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും മാത്രം ഓരോ ഇലക്ട്രോൺസ് നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന എനർജി എന്ന് പറയുന്നത് വളരെ ചെറിയ എനർജി ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ലിറ്റിലായിട്ടുള്ള റിപ്പൾസീവ് എനർജി ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അപ്രകാരം ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഈ മരത്തിനെ സ്പർശിക്കുന്നത് എങ്കിൽ നമ്മൾ ഈ പുകയിൽ സ്പർശിക്കുന്ന പോലെ ഇരിക്കുന്നതാണ്, അല്ലേ? നമുക്ക് ആ പുകയിൽ ചെന്ന് തൊടുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? അപ്രകാരത്തിലായിരിക്കും നമ്മളൊരു മരത്തിനെ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്നതെന്ന് ലാൻസ് അതിനകത്ത് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഗന്ധർവന്മാരുടെയൊക്കെ രൂപം നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ യക്ഷികളുടെ രൂപം കേട്ടിട്ടുണ്ട്. അതിനൊരു ഡിസ്പ്യൂട്ടിന് വേണ്ടി പറയുന്നതല്ല. അപ്പോൾ മനുഷ്യന് പ്രാപിക്കാൻ കഴിയാത്ത തരത്തിലുള്ള രൂപങ്ങളുണ്ട്. ഈശ്വരന്മാരെന്നൊക്കെ പറയുന്നവരുടെ രൂപങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. തൊടുമ്പോൾ അല്ലെങ്കിൽ തൊടാൻ സാധിക്കുന്നില്ല, നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അതെന്ത് ചെയ്യുന്നു, ഇങ്ങനെ പുക പോലെ മാഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നതും ഇതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വായിക്കാനായിട്ട് നമ്മൾ ചിന്തിക്കുക അല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി വളരെ മനോഹരമായിട്ടുള്ള റെയിൻബോ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ?
ആ റെയിൻബോയെ കുറിച്ചാണ് അദ്ദേഹം അടുത്തതായിട്ട് എക്സാംപ്ലിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ റെയിൻബോ എങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ നമുക്കറിയാം, അന്തരീക്ഷത്തിലെ ജലവും അതുപോലെ തന്നെ സൂര്യൻ്റെ പ്രകാശവും ചേർന്നുകൊണ്ടുള്ള ഒരു പർട്ടിക്കുലറായുള്ള സിമ്മട്രി സംഭവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ജിയോമെട്രി സംഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടെ റെയിൻബോ എന്ന് പറയുന്ന സാധനം വിസിബിൾ ആകുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ കണ്ണ് യഥാർത്ഥത്തിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആംഗിളിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെയിൻബോയെ ആക്സസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ ആംഗിൾ ഇവിടെ പോസിബിൾ ആയില്ല എങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അവിടെ റെയിൻബോ ഇല്ല എന്നുള്ളതാണ്, അല്ലേ? സാധാരണ നമ്മൾ ഈ വായിൽ വെള്ളം കൊണ്ടൊക്കെ ഇങ്ങനെ ചീറ്റാറുണ്ട്. ചില സമയങ്ങളിൽ ചില ആളുകൾക്ക് മാത്രമേ ആ ചീറ്റുന്ന വെള്ളത്തിലുള്ള എന്താണ് ഈ മഴവില്ലിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കണ്ട ആളിനെ സംബന്ധിച്ച് മഴവില്ല് അവിടെ ഉണ്ട്, എന്നാൽ കാണാത്ത ആളിനെ സംബന്ധിച്ച് മഴവില്ല് അവിടെ ഇല്ല എന്നാണ്. അപ്പോൾ ആ കാണുന്ന ആൾ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് റോബർട്ട് ലാൻസ തൻ്റെ ഈ ഗ്രന്ഥത്തിലൂടെ പറയുന്നതാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഭാരതീയ വേദാന്തത്തിൽ നമ്മൾ കാണുന്ന ഈ പറയുന്ന ദർശനം, അല്ലെങ്കിൽ അത് കണ്ട ആളും അതുപോലെ തന്നെ ആ ദൃശ്യവും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നതാണ്, അല്ലേ? അപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലേക്ക് അല്ലെങ്കിൽ തലത്തിലേക്ക് ഉയർന്നു പോകാനുള്ള വളരെ വലിയ ഒരു എന്താ പറയുക സാധ്യതയാണ് ഈ പുസ്തകം നമ്മുടെ മുമ്പിൽ വെളിവാക്കുന്നത്. ഒരുപക്ഷെ റോബർട്ട് ലാൻസ എന്ന് പറയുന്ന ആൾ ഭാരതീയ വേദാന്തത്തിൻ്റെ ഗ്രന്ഥങ്ങളൊന്നും വായിച്ചു കാണില്ല. ഭാരതീയ വേദാന്തം എന്നൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാർ നെറ്റി ചുളിക്കും. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു ഡിസ്പ്യൂട്ടിന് വേണ്ടി പറയുന്നതല്ല, അല്ലെങ്കിൽ ഒരു കാര്യവും തെളിയിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം വലിയൊരു അക്ഷയഖനിയാണ് ഭാരതീയ വേദാന്തം എന്ന് പറയുന്നത്. അതിലുള്ളൊരു സിമിലാരിറ്റി മാത്രമാണ് നമ്മളിവിടെ തെളിയിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ മാത്രമാണ് നമ്മൾ ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. മരണം എന്ന് പറയുന്ന ഒന്നിൻ്റെ അവസാനമല്ല, മരണം എന്ന് പറയുന്ന ഒരു വാതിൽ മാത്രമാണ്, മറ്റൊരു ലോകത്തിലേക്കുള്ള വാതിൽ മാത്രമാണ്. അല്ലെ, ഇതൊരു ടെലിവിഷൻ സീരീസ് പോലെയാണെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നും അവസാനിക്കുന്നില്ല, അവിടെ അവസാനിക്കുന്നത് സ്ഥലകാല ബോധങ്ങൾ മാത്രമാണ്. ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഒരാൾ തൻ്റെ കെട്ടുപാടുകളും ബന്ധങ്ങളും ബന്ധനങ്ങളും ഉപേക്ഷിച്ചിട്ട് ആണ് പോകുന്നതെന്നാണ്. അതിനുവേണ്ടി നമുക്ക് കുറേ റൈറ്റ്സ് അല്ലെങ്കിൽ റിച്വൽസ് ഉണ്ട് എന്നാണ്, അല്ലേ? മരണകാലത്തിനെ കഴിഞ്ഞ് കുറച്ച് ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ആളിനെ പരിപൂർണമായിട്ട് സ്വതന്ത്രമാക്കി വിടുന്നു. നമ്മളുള്ള എല്ലാ ബന്ധങ്ങളും വിട്ട് ആ ആളുടെ നല്ലൊരു യാത്രാമൊഴി അല്ലെങ്കിൽ അടിയും നമ്മൾ പറയുന്നു, അതിൻ്റെ ആഘോഷം നമ്മളിവിടെ നടത്തുന്നു, അല്ലേ? അല്ലെങ്കിൽ കുളിയടിയന്തരം അല്ലെങ്കിൽ പതിനാറടിയന്തരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ദൃശ്യം എന്നതുപോലെ തന്നെ അത് കാണുന്ന ആ പ്രേക്ഷകനും വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ്, അല്ലേ? അല്ലെങ്കിൽ ദൃശ്യവും പ്രേക്ഷകനെയും കണക്കാക്കിക്കൊണ്ടാണ് ഭാരതീയ വേദാന്തം എപ്പോഴും തന്നെ മുമ്പിൽ വന്നിരിക്കുന്നത്. പിൽക്കാലത്ത് വന്ന റെനെ ദെക്കാർത്തയുടെ കാർട്ടീഷ്യൻ ഡയഗ്രം തുടങ്ങിയ സിദ്ധാന്തങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന എന്താണ് ദൃശ്യത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം വരുന്നത്. മെക്കാനിക്കൽ തിയറി ഓഫ് യൂണിവേഴ്സ് കടന്നു വന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ ഒരു സജീവത എന്ന് പറഞ്ഞ സാധനം ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ബോധവും നമ്മുടെ ബോധവും തമ്മിലുള്ള ഒരു കണക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു പാരസ്പര്യമാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട വിഷയം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് മനുഷ്യൻ്റെ ബോധമുണ്ടാക്കുന്നതാണ് പ്രപഞ്ചം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളതിനെ കുറച്ചുകൂടി, അല്ലെങ്കിൽ ഭാരതീയ വേദാന്തത്തിൽ കുറച്ചുകൂടി അതിനെ വിശാലമായിട്ട് പറയുന്നത്, ഏറ്റവും വലിയ ഒരു ബോധത്തിൻ്റെ ചെറിയ ചെറിയ കണങ്ങൾ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും എന്നാണ്. അതായത് ഒരു ദീപത്തിൽ നിന്ന് എത്രത്തോളം ദീപങ്ങൾ വേണമെങ്കിലും നമുക്ക് പകർത്തിക്കൊണ്ട് പോകാൻ പറ്റും. പക്ഷേ അതിൻ്റെ മാതൃദീപം എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള ചെറിയ കോൺഷ്യസിൻ്റെ ഒരു വലിയ ബോധമാണ്, അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക അളവിലുള്ള ബോധമാണ് പുറത്തുള്ളത് എന്ന് പറയുന്നു, അല്ലേ? അതിനെയാണ് നമ്മൾ മാക്രോ യൂണിവേഴ്സ് എന്നോ അല്ലെങ്കിൽ മാക്രോ കോൺഷ്യസ്നെസ് എന്നോ അങ്ങനെ പല പേരുകളിൽ നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടുന്നത് എല്ലാം പൂർണ്ണമാണ്. ആ പൂർണ്ണത്തിൽ നിന്ന് എടുത്തു മാറ്റുന്ന ചെറിയ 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 പൂർണ്ണങ്ങളാണ് ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോ ബോധമണ്ഡലവും എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഓരോ ചെറിയ ബോധമണ്ഡലങ്ങളും ഉയർന്ന് വിശാലമായിട്ട് മറ്റൊരു വലിയ ബോധമണ്ഡലത്തിലേക്ക് ലയിക്കുന്നതാണ്, അല്ലെങ്കിൽ അതുമായിട്ട് മെർജ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഭാരതീയ വേദാന്തത്തിൽ പറയുന്ന മോക്ഷമെന്ന് പറയുന്നു, അല്ലെങ്കിൽ എമാൻസിപ്പേഷൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ എൻലൈറ്റ്മെൻറ്റ് ശേഷമുള്ള ആ ഒരു ലയനം എന്ന് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ ഒരു ടെക്സ്റ്റിനെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നതിന് സാധിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജിനു എൻ വിക്കാണ്. അദ്ദേഹമാണ് ഇതിന് വേണ്ടിയ റിസർച്ചുകൾ നടത്തിയതും അതിന് വേണ്ടിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതും. അദ്ദേഹത്തിനെ വളരെ ആദരവോടുകൂടി സ്മരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much for your patient listening. Thank you very much.